ഹായ് ഗായ്സ്, ഇന്നെനിക്ക് പറയാനുള്ളത് നമ്മുടെ യുദ്ധമൊക്കെ ഏകദേശം അവസാനിച്ചിട്ടുണ്ട്. ഈ ഇന്ത്യ പാകിസ്ഥാൻ ശത്രുതയും ഇതൊക്കെ വർഷങ്ങളോളം കൊണ്ടുള്ള ഒരു ഇതാണ്. എത്ര കുറേ നാൾ കൊണ്ടേ നമ്മൾ തമ്മിൽ എന്താണ് ഒരു ശത്രുക്കളെ പോലെ തന്നെയായിരുന്നു. എന്നാലും ഇടയ്ക്ക് വെച്ചിട്ട് അങ്ങനെ വലിയ ഇതൊന്നും ഇല്ലാതെ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ പോകുമായിരുന്നു. പക്ഷേ പെട്ടെന്ന് നല്ല അവിടെ കുറേ ടൂറിസ്റ്റുകൾ, കാശ്മീരിലൊക്കെ ഒരുപാട് ടൂറിസ്റ്റുകൾ പോകുന്ന ടൈമായിപ്പോൾ. പഹൽഗാം അല്ലെങ്കിൽ ഗുൽമാർഗൊക്കെ ഒന്ന് കാണാൻ നല്ല നല്ല സ്പോട്ടുകളാണ്. അപ്പം അങ്ങോട്ട് ആ സ്പോട്ടുകളിലൊക്കെ ഒരുപാട് ടൂറിസ്റ്റുകളും ഒക്കെ വന്ന ദിവസം അവിടെ നടന്നൊരു ടെററിസ്റ്റ് അറ്റാക്കാണ് നമ്മുടെ ഇപ്പോഴത്തെ യുദ്ധത്തിൻ്റെ തുടക്കം. യുദ്ധമെന്ന് പറയാൻ പറ്റില്ല, ഒരു ടെററിസ്റ്റിനെ തുടച്ച് നീക്കണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തുടങ്ങിയൊരു ഒരു വാർ എന്ന് പറയാം. അപ്പോൾ നല്ല ഉദ്ദേശത്തോടെ, പക്ഷേ ഇതിപ്പോൾ ആരെ തെറ്റാണ്, ആര് അപ്പോൾ ആര് കാരണമാണ്, എന്തിനാണ് ഇത്രയും ജീവൻ പോയത് എന്നൊക്കെ പല പല ചർച്ചകളും പലരുമായിട്ട് നടക്കുന്നു. പക്ഷേ മന എന്തുവാണ് എൻ്റെ ഒരു അഭിപ്രായത്തിൽ മനുഷ്യൻ മനുഷ്യനെ മാത്രം സ്നേഹിക്കണം, അല്ലാതെ മനുഷ്യൻ മതങ്ങളെയും ജാതി മതം അങ്ങനെയൊക്കെ സ്നേഹിക്കാൻ നടക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇനിയും ഇത് കണക്ക് കുറേ ക്രൂരതകളൊക്കെ ഇനിയും കാണേണ്ടി വരും. ഇപ്പോഴത്തെ ലോകം അങ്ങനത്തതാണ്. അപ്പം ഇനി ജനിക്കുന്ന കുട്ടികളെയെങ്കിലും അവരുടെ അവരെ ജാതിയുടെയും മതത്തിൻ്റെയും നിറത്തിൻ്റെയും പേരിൽ വേർതിരിച്ച് നിർത്താൻ ഉള്ള രീതിയിൽ പഠിപ്പിക്കാതെ അവരെ എല്ലാ ജാതി, ഇപ്പം ഹിന്ദുവിലാണ് ജനിക്കുന്നതെങ്കിൽ അവരെന്ത് വായിക്കണം, ഹിന്ദുവിലുള്ള പുരാണങ്ങളും ഐതിഹ്യങ്ങളും മാത്രം വായിച്ചാൽ പോരാ, ഖുറാനും ബൈബിളും വായിക്കാൻ അവരെ പഠിപ്പിക്കണം. അതുപോലെ തന്നെ ഇപ്പം മുസ്ലിമായിട്ട് ജനിക്കുകയാണെങ്കിൽ മുസ്ലിങ്ങളുള്ള ഖുറാൻ മാത്രമല്ല, അവരെക്കൊണ്ട് ഭഗവത്ഗീതയും അതുപോലെ തന്നെ നമ്മുടെ ബൈബിളും ഒക്കെ വായിക്കാനായിട്ട് പഠിപ്പിക്കണം. അപ്പോൾ അങ്ങനെ ഓരോ മതക്കാരും വിചാരിച്ചാൽ ഇപ്പോഴത്തെ ഉള്ള മതത്തിനോടുള്ള ഒരു അമിതമായിട്ടുള്ള ജാതി മതം അല്ലെങ്കിൽ നിറം വർഗം എന്നെങ്കിൽ അങ്ങനെയൊക്കെ ഉള്ളതൊക്കെ മാറി എല്ലാവരും ഒന്നായിട്ട് ചിന്തിക്കുന്നൊരു സമയം വരണം. അങ്ങനെയൊന്നും വരാനൊന്നും പോകുന്നില്ല. നമുക്കൊക്കെ പ്രാർത്ഥിക്കാനും നമ്മളതിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കാനും മാത്രമല്ലേ പറ്റുള്ളൂ. അപ്പോൾ ഇപ്പോൾ ഈ ടെററിസ്റ്റ് ആക്രമണം വന്നു, അത് പാകിസ്ഥാൻകാരാണ് ഇങ്ങോട്ട് നമുക്ക് കൊണ്ടുവന്നത്. അവർ ടെററിസ്റ്റുകളെ അയച്ചു, അവർ ടെററിസ്റ്റുകൾ വന്ന സാധാരണക്കാരിൽ സാധാരണക്കാരായ ജനങ്ങളെയാണ് കൊന്നത് അത്രയും. അപ്പം അതിൻ്റെ ഒരു റിപ്ലൈ ആയിട്ടാണ് ഇവിടെ നിന്ന് ഒരു എന്തുവാണ് ഓപ്പറേഷൻ സിന്ദൂർ തുടങ്ങുകയും അതിനനുസരിച്ച് കുറേ ഇത് പിന്നെ ബാക്കിയുള്ള കൺട്രീസെല്ലാം ഇതിനകത്ത് ഇടപെട്ടു, സപ്പോർട്ട് ചെയ്യുന്നു, പല പല കാര്യങ്ങൾ. പക്ഷേ നമ്മളൊക്കെ അറിയാമല്ലോ, ഇപ്പം എൻ്റെ വീട്ടിൽ പ്രശ്നം ഉണ്ടായാൽ അയൽപക്കക്കാർക്ക് എപ്പോഴും സന്തോഷമായിരിക്കും. ആ അവൻ്റെ വീട്ടിൽ പ്രശ്നമുണ്ടായി, അവൻ ഇനിയിപ്പോൾ ഡൗൺ ആവും, അപ്പം നമുക്കത് കുറച്ചും കൂടെ കെയർ വരാം എന്നുള്ള രീതിക്ക്. അപ്പം സപ്പോർട്ട് ചെയ്യാൻ വരുന്നവരുടെ മനസ്സിലും കാണും ചിലപ്പം ഇങ്ങനെയൊക്കെയുള്ള ചിന്തകൾ.
അപ്പോൾ സപ്പോർട്ട് ചെയ്യുന്ന നല്ല മനസ്സോടെ സപ്പോർട്ട് ചെയ്തവർക്ക് നല്ല കാര്യം, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ തന്നെ. അതിപ്പം നമ്മളെ വീടുകളിൽ നടക്കുന്ന കാര്യമായാലും രാജ്യങ്ങൾ പരസ്പരം നടക്കുന്ന കാര്യമായാലും അങ്ങനെ തന്നെ. എന്തായാലും ഇപ്പോൾ യുദ്ധവും കാര്യങ്ങളൊക്കെ ഒന്ന് കെട്ടടങ്ങിയിരിക്കുവാണ്. എന്നാലും ഇടയ്ക്ക് വെച്ചിട്ട് അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ തീയും പുകയും വെടിയും മണമൊക്കെ വരുന്നുണ്ട്. എല്ലാം നേരെയായി നല്ല രീതിയിലുള്ള ഒരു നാളെ ആവാൻ വേണ്ടിയിട്ട് നമുക്ക് എല്ലാവർക്കും പ്രാർത്ഥിക്കാം. മരിച്ചവർക്ക് വേണ്ടിയിട്ടും ഈ വാറിൽ മരിച്ചവർക്ക് വേണ്ടിയിട്ടും എല്ലാവർക്കും വേണ്ടിയിട്ടും നമുക്ക് പ്രാർത്ഥിക്കാം. എല്ലാവരുടെയും മരിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. അവരുടെ കുടുംബം നന്നായിട്ട് ഇനി ജീ ഉയർന്നു വരണേ എന്ന് വേണ്ടി പ്രാർത്ഥിക്കാം. അത് മാത്രമല്ലേ നമുക്കിനി പറ്റുള്ളൂ. അപ്പം രണ്ട് രാജ്യത്തിനും നഷ്ടങ്ങൾ ഒരുപാടുണ്ടായി. അപ്പം രണ്ട് രാജ്യത്തിൻ്റെയും ജീവനുകൾ നഷ്ടമുണ്ടായിട്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഇപ്പം വേറെ എന്തെങ്കിലുമൊക്കെ നശിക്കുവാണെങ്കിൽ നമുക്ക് പിന്നെ അത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ പോയ ജീവനുകൾ പോട്ടെ, ശത്രുതയൊക്കെ മറക്കാനായിട്ട് എല്ലാവർക്കും പറ്റട്ടെ. അതുപോലെ തന്നെ ഇനി ഇങ്ങനെ വാറൊന്നും ഉണ്ടാവാതിരിക്കട്ടെ. ടെററിസ്റ്റ് അറ്റാക്കുകൾ ഇന്ത്യയിലും കാശ്മീരിലും ഒന്നും ഉണ്ടാവാതിരിക്കട്ടെ. നമ്മുടെ കാശ്മീരിൽ പഴയ പോലെ ടൂറിസ്റ്റുകൾ ഇനിയും വരട്ടെ, ഒരുപാട് പേര് വരട്ടെ, വന്ന് ആ സ്ഥലങ്ങളൊക്കെ കാണട്ടെ. നല്ല നല്ല സ്ഥലങ്ങൾ, സുന്ദരമായിട്ടുള്ള സ്ഥലങ്ങളൊക്കെ എല്ലാവർക്കും കാണാൻ പറ്റട്ടെ. ഒരു പേടിയില്ലാതെ ടെററിസ്റ്റ് അറ്റാക്കിൻ്റെയോ അങ്ങനെ ഒരു പേടിയില്ലാതെ അവ കാണാനായിട്ടുള്ള ഒരു സമയം വരട്ടെ, ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കാം നമുക്ക്. അപ്പം ഹാപ്പി ആയിട്ടിരിക്കുക. Bye bye guys.